കോൾ ടാക്സി പിടിച്ചു കൊണ്ടുപോയി വടക്കുംപാട് എന്ന് പറയുന്ന ഒരു പ്രദേശം, പെങ്ങശ്ശേരിക്കടുത്തുള്ള ഒരു വയലിൻകരയിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ ഇരുമ്പ് വടി കൊണ്ട് അടിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കാലും പിടിച്ചുയർത്തിയിട്ടാണ് ഇരുമ്പ് വടി കൊണ്ട് അടിച്ചിട്ടുള്ളത്. മൂന്നാലടി കിട്ടിയപ്പോ ആ ഭാഗത്തുള്ള സ്ത്രീകൾ നിലവിളി കെട്ട് ഓടി വന്നു. ഈ ഡ്രൈവർ മേലിൽ വീണത് കൊണ്ട് മാത്രമാണ് അയാൾ രക്ഷപ്പെട്ടത്. ഉണ്ണി എന്ന് പറയുന്ന ലതീഷ് കുറച്ചു കാലമായി സി പി എം മാറി വന്ന കുറെ നിരവധി ആളുകളുണ്ട് അവിടെ പെങ്ങശ്ശേരി, അതിൽപ്പെട്ട ഒരാളാണ്. അയാളെ ഇന്ദിരാഗാന്ധിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത്. ഞങ്ങളിത് പോലീസിനോട് പറഞ്ഞപ്പോ പോലീസ് നോക്കാം, എസ് പിയോട് സംസാരിച്ച് പിടിക്കാം. അതിനുശേഷം മറ്റൊരു സംഭവങ്ങൾ എവിടെയും ഇല്ലാതിരിക്കാൻ നിരന്തരം പോലീസുമായി സംസാരിച്ചു. കഴിഞ്ഞ ആറ് വർഷമായിട്ടൊരു സംഘർഷവും ഇല്ലാത്ത ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് മാത്രം സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുള്ള കണ്ണൂർ വലിയ സമാധാനപരമായ ഒരു അന്തരീക്ഷം. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തിന്റെ തലേന്ന് മുതൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അവർക്ക് അവർക്കുടെ വോട്ട് ചോർച്ചയെ പറ്റി അവർ ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളിൽ ഭക്തി നിർഭരമായ ഒരു പരിപാടി നടത്താൻ അനുവദിക്കില്ല. ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ഏത് പരിപാടി ആയിക്കോട്ടെ, അതിന് ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിൽ അനുവദിക്കില്ല എന്ന് സി പി എം നേതാക്കന്മാരുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ, ഒരു സ്ഥലത്താണ് നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാം, പക്ഷെ വിവിധ സ്ഥലങ്ങളിലാണ് ഇങ്ങനെ അനുഭവം ഉണ്ടാകുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ നാട്ടിൽ സംഭവം ഉണ്ടായിട്ട് പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല, പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഹാജരാക്കിയിട്ടില്ല, പോലീസിന്റെ കൺമുമ്പിലൂടെ പ്രതികൾ സഞ്ചരിക്കുകയാണ്. അതിനുശേഷമാണ് കല്യാശ്ശേരി ഉണ്ടാകുന്നത്. കല്യാശ്ശേരിയിലെ ഇന്നലെ ബാബു എന്ന് പറയുന്ന ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റ്, അയാളുടെ അനൗൺസ്മെന്റ് ഈ ശോഭായാത്ര തുടങ്ങുന്നതിന് മുമ്പ് അനൗൺസ്മെന്റ് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ സാജൻ എന്ന് പറയുന്ന സി ഐ ടിക്കാരനാണ് അനൗൺസ്മെന്റ് വാഹനത്തിന്റെ ഉടമ. ആ സാജൻ ഡ്രൈവറായിരിക്കുന്ന വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ ആ വണ്ടി അടിച്ചു പൊളിച്ചു. സാജൻ പറയുന്നത്, ഞാൻ സി ഐ ടിക്കാരനാണ്, എനിക്കറിയുന്നവരാണ് ഇവിടെ അടിച്ചു പൊളിച്ചിട്ടുള്ളത് എന്റെ വണ്ടി, ബാബുവിനെ മർദ്ദിച്ചവർ എനിക്കറിയുന്നവരാണ്. അപ്പൊ ബാബു എന്ന് പറഞ്ഞ ബൂത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ചു. അത് പോലീസിന് സാന്നിധ്യത്തിലാണ്. പോലീസ് അവിടെ കുറെ ആളുകളെ സംഘർഷം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് കുറെ പോലീസിനെ അവിടെ വിന്യസിച്ചിരുന്നു. അവിടെ ആ പ്രദേശത്ത് കല്യാശ്ശേരിയിലെ അവിടെ തൊട്ടടുത്തുള്ള ഒരു മരമില്ലിന്റെ സൈഡിൽ വെച്ചിട്ടാണ് അനുമതി കൊടുത്തിട്ടുള്ളത്. അവിടെ തുടങ്ങാനെന്ന് മുന്നേ തന്നെ അവിടെ വലിയൊരു വിഭാഗം ആയുധവുമായി സംഘടിപ്പിക്കുകയും നിരവധി ആയുധങ്ങളുമായി കല്ലുമായി സംഘടിപ്പിച്ച് ഇതിനെ ഈ ഈ ഘോഷയാത്രയെ, ശോഭായാത്രയെ, ഭക്തി നിർഭരമായ യാത്രയെ അലങ്കോലപ്പെടുത്താൻ, സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമമുണ്ടായി.